ഞാൻ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്ത്രീകൾ വളരെ പെട്ടെന്ന് പ്രായമാകും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമുക്കറിയാം, നമ്മുടെ ഇടയിലുള്ള പല സ്ത്രീകൾക്കും വളരെ പെട്ടെന്ന് തന്നെ പ്രായമാകുന്നൊരു തോന്നൽ അവർക്കുണ്ടാകും. ഒരു 10 30 35 വയസ്സെത്തുമ്പോഴത്തേന് അവരുടെ മുഖമൊക്കെ ചുളുങ്ങി, അതായത് സാധാരണ ഒരു 60 65 വയസ്സുള്ള സ്ത്രീകളിലേക്കൊക്കെ എത്തുന്ന രീതിയിലുള്ളൊരു രൂപം അവരിലേക്ക് വരുന്നുണ്ട്. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഈ പറയുന്ന 5 കാരണങ്ങളാണ് ഈ സ്ത്രീകൾക്ക് പെട്ടെന്ന് വയസ്സാകാനുള്ള പ്രധാന കാരണങ്ങൾ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്ക് വ്യായാമം ചെയ്യാത്ത സ്ത്രീകളുണ്ടാവും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറത്തെ സ്ത്രീകളൊക്കെ അടുക്കളയിൽ കയറുകയും അതുപോലെ തന്നെ പാചകം ചെയ്യുകയും മുറ്റത്തിറങ്ങുകയും തൂക്കുകയും എല്ലാം ചെയ്യും. അവർക്ക് നിരന്തരമായുള്ള വ്യായാമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു വിധമായ കുഴപ്പങ്ങളുമില്ല. എന്നാൽ ഈ ഒരു നഗര ലൈഫിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ സിറ്റികളിൽ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് അവർ കൂടുതലും ചെയ്യുന്ന രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരികെ വരുന്നു. ഇവർക്ക് ഇതിനിടയ്ക്ക് യാതൊരു വിധമായ വ്യായാമങ്ങളുമില്ല. ഇങ്ങനെയുള്ള സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അവരുടെ മുഖത്ത് ഈ ഒരു പ്രായം തോന്നിക്കുന്നത്. പെട്ടെന്ന് അവരുടെ മുഖം ചുക്കിച്ചുളുകയും ഇതുപോലെ പ്രായം തോന്നിക്കുകയും ചെയ്യും. അപ്പം ഇതിന് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വ്യായാമം, അതായത് ഒരുപാട് വ്യായാമം ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് നടക്കുകയോ ഓടുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും വ്യായാമം മാത്രം ചെയ്താൽ മതി. പ്രത്യേകിച്ച് ഈ പറയുന്ന ഫ്ലാറ്റിലും അതുപോലെ തന്നെ സിറ്റികളിലും താമസിക്കുന്ന നമ്മുടെ ഈ ഒരു സ്ത്രീ സുഹൃത്തുക്കൾ. അപ്പം ഞാൻ ഈ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വ്യായാമം ഇല്ലാത്ത സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്നതിനോട്ട് പ്രായമാകും. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ പെട്ടെന്ന് ചൂടാകും. ചെറിയ കാര്യം പോലും വളരെ പെട്ടെന്ന് അവർ പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവം ഈ ഒരു സ്ത്രീകൾക്കുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് പ്രായമാകും. നമുക്കറിയാം, ചിലർക്ക് തമാശയൊക്കെ പറയുമ്പോൾ, നമ്മൾ ചെറിയ തമാശ പറഞ്ഞാൽ പോലും അവർക്കത് ദഹിക്കാതെ അവൾ വളരെ പെട്ടെന്ന് നമ്മളോട് ചൂടാവുകയും മറ്റുള്ളവരോട് ആ ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യും. ഇനി ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു പത്രത്തിൽ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയപ്പം നമ്മുടെ ഈ ഒരു ജ്യോത്സ്യത്തിൻ്റെ ഒരു പേജുണ്ടല്ലോ, ആ പേജിൽ ചില നാളുകാർക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് അവരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തർത്ഥത്തിലാണ് ഇതൊക്കെ പറയുന്നത് നമുക്കറിയത്തില്ല. എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഓരോരോ കാര്യങ്ങളാണ്. നമുക്ക് ദേഷ്യം വരുന്നതും സന്തോഷം വരുന്നതും സങ്കടം വരുന്നതും എല്ലാം നമ്മുടെ മനസ്സിൻ്റെ കാര്യങ്ങളോട് മാത്രമാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെയുള്ള സ്ത്രീകൾ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അറിയാവുന്നവരോ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു. വളരെ പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഈ ചൂടാകുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രായമാകാൻ വലിയ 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 സാധ്യതകളുണ്ട്. അപ്പോൾ ഇനിയുള്ള മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ കൃത്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. നമുക്കറിയാം, നമ്മുടെ ഡോക്ടർമാരൊക്കെ പറയാറുണ്ട് ഒരു ദിവസം ഒരു 7 ലിറ്റർ 8 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കണം. പക്ഷേ ചിലരുടെയൊക്കെ ജോലി ഭാരം കൊണ്ടോ അല്ലെങ്കിൽ മറന്നു പോകുന്നതുകൊണ്ടോ ഒരു മാക്സിമം ഒരു 1-2 ലിറ്റർ വെള്ളം വരെ മാത്രമേ കുടിക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകൾ മാക്സിമം ഒരു 7 ലിറ്റർ 8 ലിറ്റർ വെള്ളം ദിവസം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ഞാൻ ഈ പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് ചുളിവുകൾ വീഴും. അതായത് ഈ വെള്ളം കുടിക്കാത്ത സ്ത്രീകളുടെ മുഖത്താണ് വളരെ പെട്ടെന്ന് ഈ ചുളിവുകൾ വീഴുന്നതും അവരുടെ തൊലിയൊക്കെ എവിടെ തന്നെ കയ്യിലായാലും കാലിലായാലും എല്ലായിടത്തും തൊലി പെട്ടെന്ന് ചുക്കി ചുരുണ്ട് നമുക്ക് പ്രായമായ രീതിയിലേക്ക് മാറും. അപ്പോൾ ഈ ഒരു 3 കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. ഞാൻ ഒന്ന് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർക്ക്, അതുപോലെ തന്നെ വ്യായാമം ചെയ്യാത്തവർക്ക്, പിന്നെ പറയുന്നത് വെള്ളം കുടിക്കാത്തവർ. ഇനിയുള്ള നാലാമത്തെയും അഞ്ചാമത്തെ ഐറ്റം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ചില സ്ത്രീകൾ രാത്രി ഉറങ്ങാറില്ല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഒരു 2 മണി 3 മണി സമയത്താണ്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരു 2 മണി 3 മണി സമയമാകുമ്പോഴൊക്കെ ഇവർ ഉറങ്ങാറുള്ളൂ. ഇങ്ങനെ ഉറക്കം ഉളച്ചിരിക്കുന്നവർ ചിലപ്പോൾ അത് ജോലിയുടെ കാര്യം കൊണ്ടായിരിക്കും. എന്നാൽ ചിലർ ഉപയോഗിക്കുന്ന ഈ ഫോൺ ഉപയോഗിച്ച് അതിനകത്ത് അഡിക്റ്റ് ആയി പോയിട്ട് മണിക്കൂറുകളോളം അവർ ആ സമയം പോലും അറിയാതെ ഈ ഒരു ഫോണിനകത്ത് ഇങ്ങനെ മുഴുകിയിരിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉറക്കം നമുക്കറിയാം, നമുക്കൊരു 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ശരീരത്തിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അപ്പം അങ്ങനെ ഈ ഒരു ഉറക്കം കൃത്യമായിട്ടില്ലാത്ത പെണ്ണുങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾ, നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഒരു രാത്രി ഒരു 12 മണിക്കെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. ഒരു 7 മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങിയാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ഈ പ്രായം എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ മുഖത്ത് ഈ പ്രായം തെളിച്ച് അറിയാതിരിക്കത്തുള്ളൂ. ഇനിയിപ്പം അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ടെൻഷൻ, ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരു വീട്ടിലെ പ്രാരാബ്ദം മൂലവും അതെല്ലാം മറ്റു കാര്യങ്ങൾ മൂലവും ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ ടെൻഷൻ മൂലവും പ്രാരാബ്ദം മൂലവും ഇങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് ഈ ഒരു പ്രായം പെട്ടെന്ന് തന്നെ ആവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ ഈ പഠനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു മൂന്നാലഞ്ച് ഐറ്റങ്ങളാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ത്രീകളിൽ വളരെ പെട്ടെന്ന് പ്രായം ഉണ്ടാകുന്നത്. നമുക്ക് നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ മറ്റു പലരും ചെയ്യുന്നത് പറഞ്ഞാൽ നമുക്ക് ഈ മുഖത്ത് സൗന്ദര്യം കൂട്ടാനുള്ള, ടാൻ മാറ്റാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റാനുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഒരുപാട് ഒരുപാട് പരസ്യങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നടീനടന്മാർ പ്രായം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കഴിക്കുന്ന ഗുളികകളുണ്ട്. അപ്പം നമുക്ക് സാധാരണക്കാർക്കൊന്നും അറിയത്തില്ലെങ്കിൽ പോലും അവർ ഗുളികകൾ കഴിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോഴും ചെറുപ്പം പോലെ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ സാധനങ്ങളുടെയൊക്കെ ഈ ഒരു ഉപയോഗങ്ങൾ വർദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന ഒരു അഞ്ച്, അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ത്രീകൾ ചെയ്യുന്ന ഒരു അഞ്ച് തെറ്റുകളാണ് ഇവർ കൂടുതലും ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രൊമോഷൻ ചെയ്യാനും അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ മാർക്കറ്റിലേക്ക് വരാനുള്ള മെയിൻ കാരണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളിതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കാൻ ഉപയോഗിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താലേ നിങ്ങളുടെ ഈ ഒരു പ്രായം പെട്ടെന്ന് നിങ്ങൾക്ക് പ്രായം ഉണ്ടാകുന്ന ഈ ഒരു സ്വഭാവം പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വളരെ പെട്ടെന്നൊന്നും പ്രായമാകാതിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.